ലച്ചുമ്മ എന്നെ അടിച്ചുവാ? പുട്ട് കഴിച്ചോണോ? അമ്മയുടെ പൊന്നു പുട്ട് കഴിച്ചോണോടി കള്ളി? ആ, പുട്ട് കഴിച്ചോ. അങ്ങനെ പുട്ടും പഴവും അല്ലയോ? പുട്ടും പഴവും ചായയും കുടിച്ചുവോ? ആ, പാട്ട് പഠിക്കേ. ഇന്ന് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു ദിവസത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, അവൾക്ക് രാവിലെ കഴിക്കാൻ കൊടുക്കുന്നതുമൊക്കെയാണ്. ഇന്ന് അവളുടെ രണ്ട് ചേച്ചിമാരുടെ PTA മീറ്റിംഗാണ്, അതിന് പോകണം. അവളുടെ ഡെയിലി ഉള്ള റുട്ടീനിലെ കുറച്ച് കാര്യങ്ങൾ, ഒരു ശതമാനം, പിന്നെ അവളുടെ ചില കുസൃതികൾ, അങ്ങനെയൊക്കെയുള്ളതൊക്കെയാണ് കാണിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരുപാടൊന്നും പറ്റിയില്ല, ഒരു ഇച്ചിരി സമയം മാത്രമേ പറ്റിയിട്ടുള്ളൂ. അപ്പം നമുക്ക് കാണാം. പൊന്നാളി കുക്കു പെണ്ണാണോ ഇത്? അമ്മയുടെ ശുണ്ടരി പെണ്ണാണോ ഇത്? അമ്മയുടെ തുന്തിരി പെണ്ണാണോ ഇത്? ഇത് എഞ്ചോ പരിപാടി? എഞ്ചോ പരിപാടി ഇത്? ആ പപ്പ, ആ പപ്പയുടെ ചെരുപ്പാണോ? പപ്പയുടെ ചെരുപ്പാണോ? ആ പപ്പയുടെ ചെരുപ്പും കൊണ്ട് നീ എന്തോ ചെയ്യുവാ? നീ ഇടാൻ പോവാണോ പപ്പയുടെ ചെരുപ്പ്? പൊന്നി ഇങ്ങോട്ട് നോച്ചി, ഇങ്ങോട്ട് നോച്ചി. നമുക്ക് പോപ്പേ പോണ്ടായോ? ടാറ്റ പോണ്ടായോ? അമ്മയുടെ പൊന്നി ഇങ്ങോട്ട് നോക്കിക്കേ. അമ്മയുടെ ചുന്ദരി അണ്ട അണ്ട, അണ്ട, ഇതെല്ലാം തള്ളി താഴെ ഇടരുത്. പൊന്നി വീട് എടി പൊന്ന, നിനക്ക് പപ്പയുടെ ചെരുപ്പിട്ട് നടക്കാൻ പറ്റുന്ന കാര്യമാണോ ഇത്? ആ അവളുടെ രാവിലത്തെ ഓരോ ലീലവിലാസങ്ങൾ. വീട് പൊന്ന, വീട് നീ അതുകൊണ്ട്. കണ്ണേ കൺമണിയെ, നമുക്ക് ടാറ്റ പോ, നമുക്ക് ടാറ്റ പോണ്ടേ? നമ്മളെവിടെയാ പോകുന്നത് ടാറ്റ? ആ അതെവിടെയാ പോണ്ടേ? ആ പൊപ്പൽ പോകുന്നു. അത് എവിടെയാ പോണ്ടേന്ന് പറ. എവിടെയാ പോണ്ടേ? എവിടെയാ പോണ്ടേ? ചേച്ചി അല്ലേ? ചേട്ടാന്നല്ല, ചേച്ചി. ആ അടി ചേട്ടാ. വല്യേച്ചിയുടെ കുഞ്ഞേച്ചിയുടെ സ്കൂളിൽ പോവാ. എന്തിന്? PTA മീറ്റിങ്ങിന്. ആ PTA മീറ്റിങ്ങിന്. അയ്യോ താഴെ പോയോ? ആ പോട്ടെ. അപ്പം നമുക്കതിന് പോവാൻ റെഡി ആവണ്ടായോ? നമുക്കതിന് പോവാൻ റെഡി ആവണ്ടേ? ഓ ഓ ഓ മൊട്ടച്ചിപ്പെണ്ണേ, മൊട്ടച്ചിപ്പെണ്ണേ, മൊട്ടച്ചിപ്പെണ്ണേ. അപ്പാ എല്ലാം എടുത്ത് വെക്ക്, നമുക്ക് പോവാം, ടാറ്റ പോവാം. അതിൻ്റെ അടുത്ത് വെക്ക്, എല്ലാം എടുത്ത് വെക്ക്. ഇനി എല്ലാം പൊടി കയറി കിടക്കുക. ഇതാരുടെ നീ എടുത്ത് വെച്ചേക്കുന്നേ? ഇത് പപ്പയുടെയാണോ? ഇത് കുഞ്ഞേച്ചിയുടെയാ? ആ, ഇത് ചേച്ചിയുടെയാ, കുഞ്ഞേച്ചിയുടെയാ. പൊന്നി, നീ നിന്റെ ചെരുപ്പിടെ. ആ മോൻ്റെ ചെരുപ്പല്ലേ ആ കിടക്ക, നീ തെറിഞ്ഞല്ലേ അവിടെ? നിനക്കത് ഇടത്തില്ലേ? നീ അതെന്താ ഇടാത്തേ? അയ്യോ, എടുത്ത് എറിയാ അത് ചേച്ചിമാരുടേത്. ലച്ചു എന്തായി കാണിക്കുന്നേ? നല്ല കുട്ടിയാണെങ്കിൽ എടുത്ത് വെക്ക്. കുഞ്ഞേച്ചിയുടെ യൂണിഫോമിൻ്റെ ടോപ്പാ ഇതറിയോ? ആ, അതെടുത്തിട്ടെന്നും പറഞ്ഞോണ്ട് ചേച്ചിയുടെ ചെരുപ്പൊക്കെ എടുത്തിടണമെന്നുണ്ടോ? Good girl, good girl. ആ, ഗുഡ് ഗേൾ കൈ കൊട്ടും. Clap clap. പൊന്നിന് എത്ര വയസ്സായി? എത്ര അമ്മ കാണിച്ച എത്ര വയസ്സായെന്ന്? 1 വയസ്സ് 6 മാസവും. എത്രയായി? വേണ്ട, അത് താഴെ വീഴും പോരാ, തല വീണും മോൻ്റെ മുട്ട പൊട്ടിപ്പോവും. അമ്മയുടെ പൊൻ്റെ തല വീണും മുട്ട പൊട്ടിപ്പോവും. ബാ, ഇങ്ങി വാ, ബാ ബാ. നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാം, നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാം. ആ, മോൻ്റെ ചെരുപ്പെടുത്തിട്ട്, പൊൻ്റെ ചെരുപ്പെടുത്തിട്ട്, വലിയ ചേച്ചിമാരുടെ ചെരുപ്പിടരുത്, മോൻ വീഴും. അവിടെ ചെരുപ്പ് എല്ലാം എടുത്ത് അറയിട്ടേക്കുവാ. ആ, പൊന്നു ചെരുപ്പിട്ടേ, വേഗം നട്ടെ, വേഗം നട്ടെ. Good girl. Yes, അതും കൂടെ എടുക്ക്. എടുത്തിട്ടേ. Good girl, good girl. ഇനി നമുക്ക് വെള്ളം എടുക്കാം, വെള്ളം എടുക്കാം. ഇതാണ് അമ്മയുടെ വെള്ളം ഒഴിക്കുന്ന പത്രം. ചെടിക്ക് വെള്ളം ഒഴിക്കുന്നല്ലേ? കാശ് കൊടുത്ത് വലിയ സാധനമൊന്നും വാങ്ങിക്കാൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു കുപ്പിയെടുത്ത് അതിൻ്റെ അടപ്പിങ്ങനെ കുഞ്ഞു കുഞ്ഞാന്ന് കിഴിച്ച് നമ്മൾ ഇതിനകത്താണ് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോണേ. ടെൻ. വേണ്ട, വെള്ളം നിറച്ചു കണ്ടാ. നമുക്കിനി നമുക്ക് നട്ട ചെടിക്ക് ഒഴിക്കാം. ഇതെങ്ങനെ എടുക്കും? ആ ആ ഒന്നെടുത്തേ. ആ, അയ്യോ പറ്റില്ല പൊന്നത്, വലിയ വെയിറ്റാ. രണ്ട് വീട്ടൊക്കെ ഒന്നെടുത്തേ. ഞാൻ നോക്കട്ടെ അമ്മയുടെ കൊച്ചെടുക്കാൻ പറ്റുന്നതാണോ?
ആ പറ്റത്തില്ല. ആ ഇങ്ങോട്ട് വാ. എന്താ പറഞ്ഞ അമ്മയുടെ പൊന്നിന് പറ്റില്ല. ഇത് 10 കിലോ ഉള്ളതാ. വാ വാ, വാ, ഇങ്ങോട്ടേക്ക്. നമുക്ക് ചെടിക്കെല്ലാം ഒഴിക്കണ്ടേ? വാ വാ, ചെടിക്കെല്ലാം ഒഴിക്കണ്ടേ? ഇതിനൊക്കെ നമുക്ക് അവസാനം ഒഴിക്കാം. വാ വാ, അവസാനം നമുക്ക് ഒഴിക്കാം. വാ, നമുക്കേ അമ്മച്ചിയാണെങ്കിലേ ഇവിടെ ഒരു കുഞ്ഞു ചെടി നട്ടിട്ടുണ്ട്, അതിനൊഴിച്ചു. ആദ്യം നമുക്ക് ഇത് കണ്ട പൊന്ന തരാം തരാലോ. ഇത് ചീരയാ, ചീര. ആ ചീര തറയെ നട്ടിട്ട് കുപ്പി വെച്ച് നമ്മൾ മറച്ചേക്കുക. പപ്പയല്ല അമ്മയാ. അയ്യോ, ഈ കുപ്പി ഇളകിപ്പോയോ? അല്ലെങ്കിൽ വല്ല പശുക്കളൊക്കെ വന്നിന്നും. ഇത് നമ്മൾ ഉരുളൻകിഴങ്ങ് കൃഷിക്ക് വേണ്ടിയിട്ട് ചെയ്തേക്കാം. ഇത് നമ്മുടെ കൊച്ചു ഉള്ളി അല്ലേ, കുഞ്ഞുള്ളി. ഇത് കണ്ടപ്പോൾ നിറയെ പൂവല്ലേ, നിറയെ പൂവാ. ഇനി ഇവിടെയും കുറച്ച് ഉള്ളി നമ്മൾ തറയിൽ നട്ടിട്ടുണ്ടായിരുന്നു. അതിന് നീ ഇറങ്ങി വന്ന് അതൊന്ന് കൈയിടരുത്, അതിന് കുഞ്ഞു പഴുതാരമുണ്ട്, കയറി കടിക്കും മോനെ. കണ്ടോ? അത് മാത്രമല്ല, ഇത് കണ്ടോ, ഈ റോസയ്ക്ക് നല്ല മുള്ളുള്ള അതൊക്കെ കയറി കയ്യിൽ കൊള്ളും. ആ ദാണ്ട് പോലെ ഇത് കണ്ടോ, അരിക്കൂണുണ്ട്. അത് അരിക്കൂണ്. ആ ഇന്നലെ അത് കൊള്ളത്തില്ല. അത് അതങ്ങ് ഇതുമായിപ്പോയി. അത് മാത്രം ഇത്രയായിട്ടൊന്നും ചെയ്യാൻ വേണ്ട, കൈ ഇടരുത് അതിൻ്റെ ഇടയ്ക്ക്. ദാണ്ടെ അരിക്കൂണ് കണ്ടോ, കുഞ്ഞു കൂണ. ഇല്ലില്ല, ഇതൊക്കെ ഒരുപാട് വേണം നമുക്ക് കറിയും തോരനൊക്കെ വെക്കാൻ. ദാണ്ടെ കാണിച്ച്. അയ്യോ, റോസയുടെ മുള്ളു കൊള്ളുന്നു പൊന്നെ, മാറിക്കേ. കണ്ടോ? ആ ആ ഇത് നമുക്കേ ഒത്തിരി ഉണ്ടായിരുന്നെങ്കിൽ അമ്മ മോന് മെഴുക്കുറ്റിയോ തോരനൊക്കെ വെച്ച് തന്നെ. ആ ഇങ്ങ് മാറ, ആ കല്ലടിക്കൊന്നും കയറരുത്. വേണ്ട, ഇത് കള, ഇത് ചേച്ചിയാ. അത് മാത്രം അഴുക്കുമായിപ്പോയി. കണ്ടോ? ഇന്നലെ അമ്മ പറിച്ചു വെച്ചേ, ഇന്നലെ വൈകിട്ട് ഇച്ചിരി ഉണ്ടായുള്ളൂ. മാറ, ഇത് കളയിട്ട് ചേച്ചിയാ, പോട്ടെ. ആ കളക്, വാ പോ. ആ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. വേണ്ടേ, പോ പോ പോ. നമ്മൾ പറിച്ച എടുത്ത് വീണ്ടും കാട് കയറി. ഇത് കൊല്ല അല്ലേ, കാന്താരി കൊല്ല. അതിന് താഴെ ചെറിയ ചെറുനാരകം, ഇതൊക്കെ തന്നെ കിളിച്ച തുളസി, ഇതും കാന്താരി കൊല്ല. അമ്മച്ചിയുടെ പൂ കണ്ടിട്ട് തന്നെ കിളിച്ച കണ്ടുപിടി. അമ്മ കൊണ്ട് വെച്ചത് ഇത്രയും നന്നായിട്ട് കിളിച്ചില്ല. ആ കയറ് കയറ് കയറ്, അമ്മ തുക്കുടി കയറ്.
ആണ്ട് ഇതൊക്കെ പൂക്കാറായല്ലോ കണ്ണ. ഇതിനൊക്കെ എന്തുവാടി കേറിക്കോ, പിന്നെ ഞാൻ വരണോ? അപ്പൊ ഇത് ചെടിയുണ്ടേ. ഇത് കണ്ടോ മോനെ, ചെടിക്ക് പൂ കണ്ടോ പൊന്നെ? ഈ ചെടിയിൽ പൂവായത് കണ്ടോ കണ്ണ? ആ, ഇത് നമ്മുടെ തക്കാളി അല്ലേ? ആ, 2 തവണ നീ എൻ്റെ ഈ ഗ്രോ ബാഗ് വേണ്ട പൊന്നാ, വേണ്ട, അങ്ങനെ ചെയ്യല്ലേ പൊന്നു, അമ്മയുടെ മുത്തല്ലേ, അങ്ങനെ ചെയ്യല്ലേ. നീ 2 തവണ ഈ തക്കാളിക്ക് പിഴുതറിയോ? പിന്നെ ആ തക്കാളിക്ക് സ്നേഹം ഉണ്ടായിട്ട് കിളിച്ച് വന്നതാ. കണ്ടോ, അവള് രാവിലെ അവളെനിക്ക് പണി തന്നു. ആ കണ്ടോ, ഇഞ്ചി കിളിച്ച് വരുന്ന കണ്ടോ? ലച്ചുമ്മ കുഞ്ഞിപ്പെണ്ണെ അടി വാങ്ങിക്കും. ലച്ചിപ്പെണ്ണെ തറയിൽ മണി പ്ലാന്റ് നിൽക്കുന്നു. അമ്മച്ചിയുടെ മണി പ്ലാന്റ് കണ്ടോടി. കുപ്പിക്കകത്ത് കുപ്പിക്കകത്ത് കുപ്പിക്കകത്താ എൻ്റെ വെള്ളപ്പൂ വന്ന് വെള്ളപ്പൂവ്. ആഹാ, നമ്മളതിനെ ശവന്നാറിന്ന് വിളിക്കും അല്ലേ പൊന്നു? അയ്യോ, ഞാൻ കൊണ്ടുവച്ച് കൊണ്ടുവച്ച് അവസാനം കിളിച്ചു. പൊന്നി അടി വാങ്ങിക്കും കേട്ടോ. ഇതിന് വെള്ളം കൊടുക്കട്ടെ. കപ്പും സോസറും കപ്പും സോസറും. ഇതിനും വെള്ളപ്പൂ വന്നു. ഒക്കെ വെള്ളപ്പൂ വന്നു. വാ, പുതിനയില പുതിനയില. ഇത് നല്ല താഴച്ച് വളർന്ന് കിടക്കുകയാണ്. പുതിനയില. ലച്ചു ഇങ്ങ് വന്നേ. അയ്യോ, അമ്മച്ചിയുടെ ചെടിയുടെ എല്ലാം പറിച്ചോ കണ്ണാ. നീ ഇന്ന് മിനിഞ്ഞാന്നല്ലേടി അതിൻ്റെ കമ്പെല്ലാം നീ കണ്ട ചെടി. അയ്യോടി, എന്ത് പണിയടി കുഞ്ഞായി കാണിച്ചതാണ്ട്. ഇതെല്ലാം ഇവള് ഒടിച്ചതാ. ഇവിടെ എല്ലാം ഇവള് ഒടിച്ചതുണ്ട്. ഇതെല്ലാം ഒടിച്ചു കളഞ്ഞ്. നല്ല രസം ഇതിൻ്റെ പൂ കാണാൻ. എന്നാണ്ട് അതിൻ്റെ പൂ ഞാൻ കാണിക്കാമേ. കണ്ടോ ഈ പൂ അതിന് അതിങ്ങനെ ഒരുപാട് ഇങ്ങനെ കൊല കൊലയായിട്ട് കിടക്കും. ഇതുണ്ടോ, ഇത് പൂത്തതാ. അയ്യോ, അടുത്തത് അടങ്ങിയിരിക്കും കുഞ്ഞാ. കണ്ടോ? ആ ലച്ചു അമ്മ മിണ്ടത്തില്ല. അമ്മ അതിനോട് കൂട്ടുവെട്ടി. ലച്ചു വേണ്ട, അമ്മയുടെ പൊന്നല്ലേ. പറിക്കരുത് പറിക്കരുത്, അടിക്കുന്നില്ല ഞാൻ, അടിക്കും ഞാൻ നിന്നെ. ഇത് പറിക്കരുത് പൊന്നി, കഷ്ടമുണ്ട്. അതുകൊണ്ട് അവിടെ അമ്മ പറിക്കാനുള്ള വേറെ തരാം. ബാ, അമ്മ പറിക്കാനുള്ളത് വേറെ തരാം. ആ, ഇതൊന്നും പറിക്കരുത്, ഇതൊന്നും പറിക്കരുത്, ഇതൊന്നും പറിക്കരുത്.
ആ, വേണ്ട, പറിക്കരുത്, പറിക്കരുത്. കഷ്ടമുണ്ട് പൊന്നല്ലേ, കാല് പിടിക്ക. എന്തുവാ ഇങ്ങോട്ട് നോക്കി, അമ്മയുടെ മുത്തിങ്ങോട്ട് നോക്കിച്ചി. അമ്മ പൊന്നല്ലേ, പറിച്ചരുത്. വാ, അമ്മ പറിക്കാനുള്ളത് തരാം. വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇതുവഴി വാ, വാ വാ, ഇങ്ങോട്ട് വാ, ഇതുവഴി വാ, വാ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, ഇതുവഴി വാ. ഇത് പറിച്ചു, ഇത് പറിച്ചു. ആ മോൻ ഇത് പറിച്ചു. ആ ഇതല്ലേ പറിച്ചു. ആ അല്ലെങ്കിൽ അവളിന്ന് എൻ്റെ ചെടികളെല്ലാം പിഴുത് വെക്കും. കണ്ടോ, ഈ ചെടിയുടേത് ഒടിച്ചു കളഞ്ഞതാ. ഇത് ഞാൻ ഇതിനകത്ത് ഇറക്കി വെച്ചിരിക്കുക. അതറിയാമോ, ഇവള് ഭയങ്കരതാ. ഒരു ചെടി മുറ്റത്ത് വെക്കാൻ പറ്റില്ല. എൻ്റെ എന്തോരം ചെടികളാണെന്നറിയോ ഈ പെണ്ണ് പിഴുത് കളഞ്ഞത്. ആ ഇത് നിറയെ മൊട്ട് വരുന്നുണ്ട്. നല്ല രസമാണ് ഇതിങ്ങനെ വെള്ള പൂവാണ് അതിനകത്ത്. ദാണ്ട് ഇതവൾ ഒരു ചെടിയുടേത് ഒടിച്ച കമ്പ. അത് ഞാൻ കൊണ്ട് ഇവിടെ നട്ടു, വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ കിളിച്ചു. ഇത് ഞാൻ ചട്ടി വെച്ച് നല്ല രീതിയിൽ കിളിപ്പിച്ച് കൊണ്ടുവന്നത് എൻ്റെ കുഞ്ഞൊരു ദിവസം ഭയങ്കരമായിട്ട് പൊടിച്ച് കളഞ്ഞത്. അവസാനം ഇത് മാത്രമേ കിട്ടിയുള്ളൂ. അത് ഞാനിങ്ങനെ കൊണ്ട് വെച്ചേക്കും. എന്ത് ചെയ്യാനാന്ന് പറ. ഇത് വെള്ള പൂ ഉള്ള തെറ്റിയ. ഇതാണെങ്കിൽ നല്ല ചുമപ്പ്. എന്തോ അത് പറിച്ചോ? അതേ പറിക്കാവൂ. അതേലാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അമ്മയുടെ പൊന്നി കഷ്ടമുണ്ട്. അയ്യോടാ, ഈ റോസയുടെ ഇത് ഉണങ്ങിപ്പോയി. ഇത് ഉണങ്ങിപ്പോയി, മൂട് ഉണങ്ങിപ്പോയി. ആ പോട്ടെ. ഇത് രണ്ടും കിളിച്ചല്ലോ. ഇതിങ്ങനെ കുരുകുരാന്ന് ചുമന്ന റോസ ഉണ്ടാവുന്ന. അതുകൊണ്ട് അമ്മ പോണു. ടാറ്റ കൊടുത്തേ അമ്മയ്ക്ക്. ചേട്ടായിക്കും ടാറ്റ കൊടുത്തേ. ടാറ്റാ, ചേട്ടായിക്കും ടാറ്റ കൊടുത്ത്. ബാ വരുമോ വരുമോ വരുമോ. ആ ദാണ്ടൊരു കുഞ്ഞു കൂണ്. ആ അതൊന്നും കളയല്ലേ. ഇത് ചെറിയ ചെടി കൊണ്ട് വെച്ച എല്ലാം വെട്ടിക്കളഞ്ഞ് വീട്ടിലെല്ലാം പോയതാ. മൂടോട് വെട്ടിക്കളഞ്ഞ് എല്ലാം ഉണങ്ങിപ്പോയിട്ട് ഞാൻ വേറെ കൊണ്ട് വെച്ചതാ. അതൊന്നും പറിക്കല്ലേ പൊന്നാ. ഇത് നല്ല ബുഷായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ചെടിയാണ് കണ്ടോ, നല്ല രസമുണ്ട് നിൽക്കുന്നതാണ്. ഇത് വെട്ടി വിട്ടാൽ കുറച്ചുകൂടി ഭംഗിയായി. വെട്ടിവിടാൻ സമയമായി. വെട്ടിവിടാന്ന് പറഞ്ഞാൽ മൂട്ടിക്കൂടെ വെട്ടിവിടുന്നല്ല, അതിങ്ങനെ മുകളിൽ ഷേപ്പ് അനുസരിച്ച് നമ്മൾ വെട്ടിവിടണം. നല്ല രസമാണ്. അതിൻ്റെ മൂട് വെട്ടിക്കഴിഞ്ഞാൽ ഉണങ്ങിപ്പോവും. ഇതൊരു കുഞ്ഞ് തൈ പോലത്തെ ചെറുത് കൊണ്ട് വെച്ചതാണ്. അത് നല്ല ആയിട്ട് വളർന്നു. ഇതേണ്ട ഇവളെ കളഞ്ഞ ചെടിയുടെ പൂക്കള. ഇതുപോലെ അവൾ പറിച്ചപ്പോൾ ഞാൻ ഈ ഇതിൽ കൊണ്ട് വെച്ചതാണ്. ഇപ്പം നല്ല രസമായിട്ടുണ്ട്. ഇനി എൻ്റെ പൊന്നാ എൻ്റെ തെറ്റി ഇത് പൂവിട്ട് തുടങ്ങി വീണ്ടും നല്ല ഇതായിട്ടുണ്ട്. ലച്ചു കഷ്ടമുണ്ട്, ഇതാ വീണ്ടും അവൾ ഇതെല്ലാം പറിക്കുന്നു. അയ്യോ ലച്ചുമ്മ കഷ്ടമുണ്ട് ലച്ചുമ്മ. എൻ്റെ ഇടയിൽ കൂടെ ഒരു കാടും കിളിച്ചു. അയ്യോ പറിക്കരുത്, അമ്മയുടെ പൊന്നല്ലേ, ഇങ്ങോട്ട് മാറ. നീ അത് പറിക്ക്, അത് പറിക്ക്. ബാ, ഇതങ്ങ് പറിക്ക്, ഇതങ്ങ് പറിക്ക്. ആ പറിച്ചു. ഒരു രക്ഷയില്ലാത്തൊരു കൊച്ച. ഇവിടൊക്കെ ഞാനിങ്ങനെ നട്ടുപിടിപ്പിച്ച് ഇതെല്ലാം ഇറക്കി എൻ്റെ കറിവേപ്പ് ഞാൻ വളർത്തിയെടുത്ത് ഇത്രയാക്കി. അയ്യോ ആണ്ടേ കയറി വരുന്നു. ഇറങ്ങിപ്പൊടി, ഇറങ്ങിപ്പോ. ഇവിടെ മുഴുവൻ പാറയാ പൊന്ന. ഇറങ്ങേ, വീഴും, വീഴാതെ പതിയെ ഇറങ്ങേ. ആണ്ടേ ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊക്കത്തും താപ്പോട്ട് ഓടാൻ. ആ അഹങ്കാരം പിടിച്ചോളെ. എൻ്റെ ചെടി നീ അതൊന്ന് അതിൻ്റെ ഇല എടുത്തോടി എന്ന് പറഞ്ഞപ്പോൾ നീ അത് മുച്ചൂട് നശിപ്പിക്കുന്നോ? ഇതിങ്ങനെ മഞ്ഞ പൂ കിളിക്കുന്നതാണ്, വെട്ടി കളയാതെ നിർത്തിയിരിക്കുന്ന എൻ്റെ കനകാമ്പരം. ഇവിടെ വലിയൊരു കനകാമ്പരം ഉണ്ടായിരുന്നു, ഇതിൻ്റെ വലിയതൊരെണ്ണം ഉണ്ടായിരുന്നു. ഇതതിൻ്റെ കുഞ്ഞുങ്ങളാണ്, അത് ഉണങ്ങിപ്പോയി. അതേപോലെ ഒരു കനകാമ്പരം എനിക്കിപ്പുറത്തുണ്ട്, അതും പറഞ്ഞ് അതിൻ്റെ അരി വീണ് കിളിച്ചതാണ്. വലിയ കനകാമ്പരം പോയി. അയ്യോ ദാ എൻ്റെ പൂ പറിച്ചു. എടി നിന്നോട് ഇത് പറിക്കില്ലെന്ന് പറഞ്ഞല്ലേ കണ്ണാ. ലച്ചു വേണ്ട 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 വേണ്ട. ഊഫ് താണ്ട. അയ്യോ അത്രയും പൂ പോയി, അത്രയും പൂ താണ്ട. ദ്രോഹി. വേണ്ട, നിന്നെ മിന്നാമിനിങ്ങ് പിടിക്കട്ടെ, നിന്നെ മിന്നാമിനിങ്ങ് പിടിക്കട്ടെ. പൂ പറിച്ചാൽ മിന്നാമിനിങ്ങ് വരും, പൂ പറിച്ചാൽ മിന്നാമിനിങ്ങ് വരും. മിന്നാമിനിങ്ങിനെ ഭയങ്കര പേടിയാണ് കണ്ടോ. ആ ഉണങ്ങിപ്പോയ അതിൻ്റെ അതേ പ്രായമുള്ള വേറൊരു കനകാമ്പരം നിറയുണ്ട്. ശംഖുപുഷ്പം കണ്ടോ, ഇതിലിങ്ങനെ നെല്ലി, ഇതൊരു നെല്ലിയാണ്, ഇതിനെ കെട്ടി വിട്ടേക്കുവാ. ശംഖുപുഷ്പം ഉണ്ടോ, അങ്ങോട്ടേക്ക് നിറയെ ശംഖുപുഷ്പമാണ്, അതിന് പൂക്കളാണ്.
കണ്ടോ, ഇത് ഒറിജിനൽ ശംഖുപുഷ്പമാണ് എന്നാണ് പറയുന്നത്. ദാണ്ട് എന്തുവാ കണ്ണ ഈ കാണിക്കുന്ന നീയേ? എൻ്റെ ചെടിയെല്ലാം ദേ വലിച്ചു പറിച്ചോണ്ട് നിന്നോട് ഞാൻ മിണ്ടത്തില്ല. കണ്ടോ, നെല്ലിയുടെ ഇല ഈ കിടക്കുന്നത്. വൈകുന്നേരം തൂത്ത് വൃത്തിയാക്കും. അയ്യോ ദേ പറിച്ചു അമ്മേ. ആണ്ട് അതിനാണെങ്കിൽ ഒരു പൂവായതാ. കണ്ടോ, നല്ല രസമുണ്ട്. അത് പിങ്ക്, പക്ഷെ വീഡിയോയിൽ അങ്ങനെ കാണാൻ പറ്റുന്നത് നോക്കി. എൻ്റെ ലച്ചു, എൻ്റെ ചെടികളിങ്ങനെ നശിപ്പിക്കാതെ പൊന്നേ. ലച്ചുമ്മ, നിന്നെ മിന്നാമിനിങ്ങിനോട് കടിപ്പിക്കുമ്പോ നോക്കിയോ. ആ മിന്നാമിനിങ്ങ് വരട്ടെ, നിന്നെ കടിക്കും. വേണ്ട വേണ്ട വേണ്ട, ഇനി പറിക്കണ്ട, വേണ്ട വേണ്ട, പറിക്കണ്ട പറിക്കണ്ട, ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി. വേണ്ട, അയ്യോ അത് പറിക്കുന്നു. ഈ ലച്ചുനെ ഇങ്ങോട്ട് വാ, നമുക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് ചേട്ടാ അടുത്ത് പോവാലോ. ആ ആ ചേട്ടാ അടുത്ത് പോവാ. ആ ആ ചേട്ടാ അടുത്ത് പോവാം. പോ പോ. പന്ന കൊച്ച് എൻ്റെ ചെടികളെല്ലാം പറിച്ച് കളഞ്ഞ പന്ന കൊച്ചാ നീ. പോയോ? എന്തോന്ന്? ആ എന്നെ ഇനി ആട്ടിക്കൊണ്ടങ്ങാ. വീഴും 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 വീഴും. നീ എവിടെ പോടി? എവിടെ എങ്ങോട്ട് പോവാ? ആ പപ്പ അങ്ങ് പോയി. ആ പപ്പ എടുത്ത് പോവാൻ, പപ്പ ബൈക്കേലാ പോയത്. ആ ഭൂന്ന് ഓടിച്ചാ പോയത്. ആ അങ്ങനെ ഓടിച്ചാ പോയത്. എന്തോ ചെയ്യും? ആ നമുക്ക് ബസ്സേ പോവാം. ആ ചേച്ചിമാർ നമുക്ക് ബസ്സേ പോവാം. ആ എവിടെ പോവാനേ? അതിനിങ്ങനെയാണോ പോന്നേ? കുളിക്കണ്ടേ? കുളിക്കുകയൊക്കെ വേണം, ഉപ്പ് മാറണം. എവിടെ പോ? വീഴും വീഴും. അവിടെ കല്ല് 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 വീഴും. ഞാൻ വന്നോളാം, നീ പോക്കോ. മുന്നോട്ട് നോക്കിയാലൊക്കെ വീഴും.
വീഴും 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 വീഴും. അങ്ങനെ ഇട്ടു പാവാട വീഴും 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 വീഴും. നോക്കി, വീഴും പെണ്ണേ, വീഴും പെണ്ണേ. അയ്യോ, ഞങ്ങൾ ഇറങ്ങി പോവാനല്ലയോ? ചാറ്റുപടുത്തി കൊണ്ടോ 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 കൊണ്ടോ. ലച്ചു, നമുക്ക് കുഞ്ഞേച്ചെടുത്ത് പോമ്പാ.
ഈ സാധനം ഇങ്ങനെ.
പൊന്നെ, ഇങ്ങ് വാ. വാ, ഇങ്ങ് എടുത്തിട്ട് വാ. ഈ വാ, ഇങ്ങ് എടുത്തിട്ട് വാ.
പിന്നെ വന്നു ഞാനിപ്പോ സകലമാന വീഡിയോ ഇത് കുറെ കൂടുതലുണ്ട് വീഡിയോസ്.
എന്റെ വീഡിയോ എടുത്തിട്ട് എന്താ കാര്യം?